നമസ്കാരം, ടെക് വാർത്തകളുമായി ഇത് Oneindia Malayalam. TikTok എന്നൊരു ആപ്ലിക്കേഷനെ പറ്റി കേട്ടിട്ടില്ലാത്തവർ വളരെയധികം കുറവാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ വളരെയധികം പോപ്പുലർ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് TikTok എന്ന് പറയുന്നത്. ഒരു കാലത്ത് ഡബ്സ്മാഷ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെയധികം ഉയരത്തിലാണ് ഇന്ന് ടിക്ടോക്കിൻ്റെ പ്രശസ്തി. ഇന്ത്യയിൽ പ്രായഭേദമന്യേ ലിംഗഭേദമന്യേ ഒരുപാട് ആളുകളാണ് ടിക്ടോക്കിൽ വീഡിയോസ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന അല്ലെങ്കിൽ വെറും ഒരു വിനോദമായോ അല്ലെങ്കിൽ ഒരു കളിയായോ കാണുന്ന ഈ ഒരു TikTok എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ വലിയൊരു അപകടം പതിയിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ചൈനീസ് ആപ്പുകളുടെ ഈ അപ്രതീക്ഷിത കടന്നുകയറ്റവും മറ്റ് രാജ്യങ്ങൾക്ക് ഗുരുതരമായ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുണ്ട്. പണ്ട് TikTok പോലുള്ള ചൈനീസ് ആപ്പുകൾ ചൈനയിൽ മാത്രമാണ് പോപ്പുലർ ആയിരുന്നത്. എന്നാൽ ഇപ്പോൾ അവ ലോകമെമ്പാടും പോപ്പുലറാണ്. ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഭീഷണിയാകുന്നത് ഇന്ത്യക്കാണെന്ന് തന്നെ പറയാം. കാരണം ഇവിടുത്തെ TikTok യൂസേഴ്സിന്റെ എണ്ണത്തിൽ കൈയും കണക്കുമില്ല. മാത്രമല്ല ദിവസം തോറും ഇത് കൂടി വരികയും ചെയ്യുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം ചൈനയിലുള്ളത് വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ളൊരു മോണിറ്ററിംഗ് സിസ്റ്റമാണ്. സോ ഈ ഒരു സിസ്റ്റത്തിലൂടെ ആപ്പിലൂടെ കിട്ടുന്ന വിവരങ്ങൾ വെച്ചിട്ട് ഫേസ് റെക്കഗ്നൈസ് ചെയ്യാനും ആ ഡേറ്റാസ് എല്ലാം സ്റ്റോർ ചെയ്യാനും കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മാത്രമല്ല ഇതിലൂടെ സെക്യൂരിറ്റി ഓഫീസേഴ്സിന്റെയും സൈന്യങ്ങളുടെയും വരെ നീക്കങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയുമെന്നും സംശയിക്കുന്നു. സോ ഇതിന് ഇവരൊരു എക്സ്പ്ലനേഷൻ നൽകുന്നുണ്ട്. ആ ഒരു എക്സ്പ്ലനേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ TikTok യൂസ് ചെയ്യുന്നവർക്കറിയാം ടിക്ടോക്കിൽ സബ് കമ്മ്യൂണിറ്റീസ് ഉണ്ട്. അപ്പം ഒരിടയ്ക്ക് വളരെയധികം വൈറലായ tik top videos എന്ന് പറയുന്നത് അമേരിക്കയിലുള്ള മിലിറ്ററി സർവീസ് ചെയ്യാനെത്തിയ യുവാക്കളുടെ കുറേ വീഡിയോസ് ആയിരുന്നു. അപ്പം അവർ എക്സസൈസ് ചെയ്യുന്നതും മറ്റുമുള്ള വീഡിയോസ് ആയിരുന്നു വൈറലായത്. അതവർ ID cards അണിഞ്ഞുകൊണ്ടാണ് പെർഫോം ചെയ്തിരുന്നത്. ബേസിക്കലി ആ വീഡിയോസ് എല്ലാം തന്നെ മിലിറ്ററി ക്യാമ്പ്സിൽ വെച്ച് റെക്കോർഡ് ചെയ്യപ്പെട്ടതാണ്. സോ TikTok use ചെയ്യുന്നവർക്കറിയാം ടിക്ടോക്കിൽ ലൊക്കേഷൻ ഡേറ്റ കളക്ട് ചെയ്യാനുള്ള ഫെസിലിറ്റിയുമുണ്ട്. സോ ഇത് വെച്ചിട്ട് മിലിറ്ററി ക്യാമ്പ്സും അവരുടെ താവളങ്ങളും ഒക്കെ ലൊക്കേറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് കഴിയുമെന്നാണ് വാർത്തകളിൽ പറയുന്നത്. സിമിലർ ആയിട്ടുള്ള വീഡിയോസ് ഇന്ത്യയിലും വളരെയധികം വൈറലായിരുന്നു. ഈ അടുത്തിടയ്ക്ക് നമ്മൾ കണ്ടതാണ് ഫേസ്ബുക്കിലൂടെ വളരെയധികം വൈറലായ ഒരു പട്ടാളക്കാരൻ്റെ ഒരു പാട്ട് വളരെയധികം വൈറലായിരുന്നു. സോ ആ പുള്ളിയും ധരിച്ചിരുന്നത് മിലിറ്ററി യൂണിഫോം തന്നെയാണ്. സോ ഇതൊക്കെ സെക്യൂരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് റേസ് ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഹുവായ് പോലുള്ള ചൈനീസ് കമ്പനികളുടെ ഹാർഡ്വെയറുകൾ ഭീഷണിയാണെന്ന് പറഞ്ഞ് അവയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്ക പോലുള്ള ചില പടിഞ്ഞാറൻ രാജ്യങ്ങൾ. എന്നാൽ ഇത്തരം പ്രതികരണങ്ങൾ തീർത്തും തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ചൈന. ചൈനയിൽ നിന്നുള്ള എന്തിനേയും ഭയക്കുന്ന ഒരു മാനസിക അവസ്ഥയാണ് അമേരിക്കയ്ക്കുള്ളതെന്നാണ് ചൈനയുടെ പക്ഷം. ചൈനയിൽ നിർമ്മിക്കുന്ന എല്ലാത്തിനും ഇവിടേക്ക് ഡേറ്റ കടത്താനുള്ള അല്ലെങ്കിൽ ഡേറ്റ ചോർത്താനുള്ള ഒരു ബാക്ക്ഡോർ സൃഷ്ടിച്ചിരിക്കണമെന്ന നിയമമൊന്നും ഇവിടെ ഇല്ല എന്നും ചൈന പരിഹാസമായി പറയുന്നു. എന്തായാലും ഫേസ്ബുക്ക് പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ പ്രൈവസി സംബന്ധിച്ച കുറേയേറെ ചോദ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുമ്പോൾ ഒരു ചൈനീസ് കമ്പനി പ്രൈവസി പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ പ്രതീക്ഷ അർപ്പിക്കാനാകുമോ എന്ന ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. ഇത്തരം ആപ്പുകളുടെ കടന്നുകയറ്റം സൂക്ഷിച്ച് നിരീക്ഷിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ തന്നെ സൃഷ്ടിക്കാമെന്ന് സുരക്ഷാ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും ഓൺലൈൻ പ്രൈവസി സംബന്ധിച്ച ഡിബേറ്റുകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒന്നിനു പുറകെ ഒന്നായി റിലയബിലിറ്റി വർദ്ധിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ നടത്തുമ്പോൾ അത് തകർക്കപ്പെടുന്നു എന്ന വാർത്തകളും പിറകെ തന്നെ വരാറുണ്ട്. എന്തായാലും ഓരോ രാജ്യങ്ങളും തങ്ങളുടെ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കാൻ വളരെയധികം മികച്ച കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത്, സൈബർ പ്രൈവസി ചോദ്യം ചെയ്യപ്പെടുന്ന ഈ കാലത്ത് എല്ലാത്തിനെയും ഒരു സംശയദൃഷ്ടിയോടെ തന്നെ കാണേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.